ജീവിക്കുന്ന ഏവരെയും കൂടി ഒരാഹ്വാനം ചെയ്തുകൊണ്ട് ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി വളരെ പ്രയാസപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാനും ഇന്ന് മൺമറഞ്ഞ ഇബ്രാഹിം മാഷും കൂടിയിട്ടാണ് ഈ ആഴ്ച ബ്രാഞ്ചിൽ അന്ന് 6-7 വീടാണുണ്ടായിരുന്നത്. ആ വീടുകളിൽ രാവും പകലും അന്ന് ഈ പാർട്ടി എന്തെന്നാണെന്ന് അവർക്ക് അറിയില്ല. ഞാൻ വളരെ ചെറുപ്പക്കാരനാണ്, 10-20 വയസ്സിലെ പ്രായമുള്ള ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ ആ പാർട്ടിയെ വളർത്തി വളർത്തി ഇന്ന് ഇപ്പം നോക്കാമെന്ന് പറഞ്ഞാൽ ഒരു 10-40 വീടോളം നമ്മളെ ഈ ബ്രാഞ്ചിനകത്ത് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ എപ്പോൾ അങ്ങനെ ഇത് ശ്രമിച്ച് ശ്രമിച്ച് ഞാൻ ഒരു ചെറിയ ഓഫീസ് വേണമെന്ന് വിചാരിച്ചിട്ട് അന്ന് ഞാൻ വളരെയധികം പ്രയാസപ്പെട്ടിട്ടാണ് ഈ ഓഫീസിന് ഈ തറക്കല്ലിട്ടതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ 10, 70, 50 കൊല്ലം വരെ ഞാൻ ഈ പാർട്ടി പ്രവർത്തിച്ച് ഇപ്പോൾ കുറച്ച് കാലത്തിനിടയിൽ ഞാൻ ഈ പാർട്ടി മെമ്പറുടെ സ്ഥാനം ഒഴിവാക്കിയിട്ട് എനിക്ക് വേറെ ഒരു സ്ഥാനം വന്നതുകൊണ്ട് ആ കാര്യത്തിലേക്ക് നീങ്ങുകയും അതിൻ്റെ പ്രവർത്തനം. എന്നാലും ഞാൻ എൻ്റെ പാർട്ടിക്ക് ഒരു പണിയും ഇന്നും കളിച്ചിട്ടില്ല. ആ കാര്യം ഇന്നും മുന്നോട്ട് പോകുന്നുണ്ട്. എന്ത് കാര്യം വരുന്നുണ്ടെങ്കിലും ഞാനതിൻ്റെ നന്ദിയോടുകൂടെ എപ്പോഴും പ്രവർത്തനത്തിന് മുന്നോട്ടായി ഇറങ്ങാൻ എല്ലാ എൻ്റെ കുട്ടി സഖാക്കളെ ഞാൻ അഭിമുഖം ചെയ്തുകൊണ്ട് ആ വാക്ക് പറഞ്ഞ് ഞാൻ ഈ വാക്ക് നിർത്തുന്നു.